syromalabar സഭയിൽ കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചു. സഭാ കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ വൈദികർ, സഭയ്ക്കെതിരെ കേസ് കൊടുത്ത് കോടതിയിൽ പോകുന്നവർ, അതിരൂപത ആസ്ഥാനം അതിക്രമിച്ച് പോലീസ് കേസ് ഉൾപ്പെടെയുള്ളവരെയാണ് സമിതിയിൽ ഉൾപ്പെടുത്തിയത്. അതിലും വിചിത്രം എറണാകുളം ബസിലിക്കയിൽ റിലേ കുർബാന നടത്തിയവരും ഉൾപ്പെടെയാണ് കമ്മിറ്റി. അടിപൊളി. സഭയോടൊപ്പം നിൽക്കുന്ന ഒരാളെയും ഉൾപ്പെടുത്തിയിട്ടില്ല. കൂരിയായിലെ വൈദികർ ഔദ്യോഗിക അംഗങ്ങൾ ആണെന്ന് മാത്രം. അമ്പത്തൊമ്പത് പേരടങ്ങുന്ന സമിതിയിൽ കൂദാശ വിലക്കുള്ള വൈദികനായ സെബാസ്റ്റ്യൻ തളിയൻ, പോൾ ചിറ്റിനപ്പള്ളി, അലക്സ് കരീമഠം, രാജൻ പുന്നക്കൽ, സണ്ണി കലപ്പുരയ്ക്കൽ എന്നിവരാണ്. അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറിയതിൽ പ്രധാനിയായ ബാബു കളത്തിൽ ഉൾപ്പെടെയുള്ളവർ വ്യാജരേഖ കേസിലെ പ്രതികളും. ഇവരാണ് വൈദികരെ നേർവഴിക്ക് നടത്താൻ പോകുന്നത്. വിമതർ നൽകിയ അന്ത്യശാസനം കിട്ടി വരവ് വെച്ച മാർ പാംപ്ലാനി അവർക്ക് വേണ്ടി നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു. പൂവൻ പഴത്തിൽ സൂചി കയറ്റി കഴിക്കാൻ തരുന്ന ആളാണ് പരദേശി പാംപ്ലാനി എന്ന് വിമത നേതാവ് ഷൈജു ആന്റണി പറഞ്ഞത് ശരിയല്ലെന്ന് തെളിയിക്കുന്ന നടപടികളാണ് മേജർ തട്ടിലിന്റെ പിന്തുണയോടെ വികാരി പാംപ്ലാനി നടത്തുന്നത്. കൂരിയയിൽ പോലും വിമതർക്ക് തുല്യ പരിഗണന നൽകും. ഗുണ്ടാ വൈദികർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കൂടുതൽ അവസരങ്ങൾ നൽകും. വികാരിയുടെ പരിധിയില്ലാത്ത അധികാരങ്ങൾ ചോദ്യം ചെയ്യാൻ മെത്രാന്മാരോ സഭാസ്നേഹികളോ ഇല്ലാത്തതിനാൽ അവരെ ഇനിയും ചേർത്ത് പിടിച്ച് സഭയുടെ ഭിന്നിപ്പ് ഉറപ്പുവരുത്താൻ കഠിന പരിശ്രമം നടത്തുകയാണ് തലശ്ശേരിയിൽ നിന്ന് ആർച്ചുമായി വന്ന പാംപ്ലാനി മെത്രാൻ. ഇതിൽ പരം എല്ലാ കമ്മിറ്റിയിലും പള്ളികളിലും വിമതന്മാരെ മാത്രം ഉൾപ്പെടുത്തി പോകുന്നതായിരുന്നു നല്ലത്. അപ്പോൾ വിമതന്മാർ യഥാർത്ഥ സഭക്കാരും മറ്റുള്ളവർ വിമതന്മാരുമായേനെ. അവരൊന്നും വഴക്കിനോ വയ്യാവേലിക്കോ പോവുകയുമില്ല. അതാണ് ഇപ്പോഴത്തെ രീതിയിൽ പോകുന്നതിനേക്കാൾ സഭയ്ക്ക് നല്ലത്. വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനമായി പോകാൻ കഴിയും. അങ്ങനെ ആലോചിച്ച് ചെയ്യണമെന്നാണ് പല വിശ്വാസികളുടെയും അഭ്യർത്ഥന.